സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം. നമുക്കറിയാം, സമസ്ത മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സമുദായിക സംഘടനയാണ്. ആ സംഘടനയുടെ മുഖപത്രമാണ് സുപ്രഭാതം. ആ സുപ്രഭാതത്തിൽ ഒരു എഡിറ്റോറിയൽ വന്നിട്ടുണ്ട്. എഡിറ്റോറിയൽ തലക്കെട്ട് ഇങ്ങനെയാണ്: മുസ്ലിം പ്രാതിനിധ്യമില്ലാത്ത ആദ്യ സർക്കാർ എന്നാണ്. മുസ്ലിം പ്രാതിനിധ്യമില്ലാതെ ആദ്യ സർക്കാർ എന്ന്. കേന്ദ്ര സർക്കാരിനെ കുറിച്ചാണ്, BJP സർക്കാരിനെ കുറിച്ചാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം പ്രതിനിധി ക്യാബിനറ്റിൽ ഇല്ലാത്ത ഒരു സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത് കേന്ദ്രത്തിൽ. മുസ്ലിമായി ആരുമില്ല, മുസ്ലിം പ്രതിനിധിയില്ല. കഴിഞ്ഞ സർക്കാർ വരെ മുസ്ലിം പ്രതിനിധി ഉണ്ടായിരുന്നു. BJP നേതാക്കൾ തന്നെ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട BJP നേതാക്കൾ തന്നെ ഉണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തവണ ആരുമില്ല. അതിനെ വിമർശിച്ചുകൊണ്ട് എഴുതിയ ഒരു മുഖപ്രസംഗമാണ് ഇന്നത്തെ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം. ഇന്നത്തെ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം എന്ന് പറഞ്ഞാൽ 2024 ജൂൺ 12 സുപ്രഭാതത്തിൽ വന്ന മുഖപ്രസംഗം. ആ മുഖപ്രസംഗത്തിൽ അവസാന പാരഗ്രാഫ് പറയുന്നുണ്ട്, അതിങ്ങനെയാണ്: BJP മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും മുസ്ലിങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായി അർഹമായ പ്രാതിനിധ്യം നൽകിയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ congress 19 മുസ്ലിം സ്ഥാനാർത്ഥികളെ മാത്രമാണ് നിർത്തിയത്. ഇതിൽ വിജയിച്ചത് 4 പേർ മാത്രം. തൃണമൂൽ congress നിർത്തിയത് 6 പേരെ, ഇതിൽ 4 പേർ വിജയിച്ചു. BSP മാത്രമാണ് 35 മുസ്ലിങ്ങളെ സ്ഥാനാർത്ഥിയാക്കിയത്. SP നിർത്തിയത് 4 പേരെ മാത്രം. എന്നാൽ ഇതിൽ 4ഉം വിജയിച്ചു. Kerala ത്തിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾക്ക് ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം ലഭിച്ചില്ല. MI Shanavas 2 തവണ വിജയിച്ച വയനാട് സീറ്റ് T സിദ്ദിഖിനാണ് നൽകിയിരുന്നത്. എങ്കിലും 2019 തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സിദ്ദിഖ് മാറി നിന്നു. ഇപ്പോൾ രാഹുൽ വയനാട് സീറ്റ് ഒഴിയാൻ പോകുന്നു. ഈ സാഹചര്യത്തിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ പരിഗണിക്കാൻ congress നേതൃത്വം തയ്യാറാകണം. ഇതാണ് പറയുന്നത് ഈ മുഖപ്രസംഗത്തിൽ. വയനാടിൽ രാഹുൽ ഗാന്ധി മാറും എന്ന കാര്യം സംശയമേയില്ല. അദ്ദേഹം രാജിവെക്കും എന്ന കാര്യം സംശയമേയില്ല. KPCC president K Sudhakaran അത് പരസ്യമായി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് വയനാട്ടിൽ വന്ന് നന്ദി പറഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ട്. ആ നന്ദി പറച്ചിലുണ്ട് യാത്ര പറയുകയാണ് എന്ന്. ആരായിരിക്കും അടുത്ത സ്ഥാനാർത്ഥി എന്ന് ഇതുവരെയും congress പ്രഖ്യാപിച്ചിട്ടില്ല. അതിന് സമയമുണ്ട്. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ മതി. പ്രിയങ്ക വരും എന്ന കഥയൊക്കെ ആദ്യം കേട്ടിരുന്നു. എന്നാൽ പ്രിയങ്ക മത്സരിക്കാനില്ല എന്നാണ് ഇതുവരെയുള്ള തീരുമാനം. ഇനി തീരുമാനം മാറുമോ എന്നറിയില്ല. 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി. ആ സമയത്ത് ചിലപ്പോൾ പ്രിയങ്കയുടെ ഇപ്പോഴത്തെ നിലപാട്, കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നിലപാട് മാറുമോ എന്നറിയില്ല. എന്നാൽ ഇപ്പോൾ തന്നെ സമസ്ത നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു. സമസ്ത നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി സമസ്തയിലെ ഒരു വിഭാഗം മുസ്ലിം ലീഗിനെതിരെ, UDFിനെതിരെ നിലപാടെടുത്തു വന്നിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ആ നിലപാട് മാറ്റുകയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ മുസ്ലിം സമുദായം ഒന്നടങ്കം UDFിനോടൊപ്പം നിൽക്കുകയും ചെയ്തു എന്നത് നമുക്കറിയാം. സമസ്തയിലെ ഒരു വിഭാഗം എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിനോടൊപ്പം ചേരുന്നതിനെ എതിർക്കുന്ന വിഭാഗം ഒന്നടങ്ങിയിട്ടുണ്ട്. അവരും മുസ്ലിം ലീഗിന്റെ നിലപാടിലേക്ക് മാറിയോ എന്ന് സംശയമുണ്ട്. അവർ മാറിയില്ലായിരുന്നുവെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികളെങ്കിലും ജയിക്കുമായിരുന്നു. അവർ ജയിച്ചില്ല എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ മുസ്ലിം സമുദായം ഒന്നടങ്കം UDFിനോടൊപ്പം നിന്നു എന്നത് ഒരു വസ്തുതയാണ്. അതാണ് സംഭവിച്ചത്. ലോക്സഭാ ഇലക്ഷൻ വരെ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ നിലപാടും UDFിന് എതിരെയായിരുന്നു, മുസ്ലിം ലീഗിന് എതിരെയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഒരു മലക്കം മറിച്ചിൽ സുപ്രഭാതത്തിന് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ samastha പൂർണ്ണമായും മുസ്ലിം ലീഗിന് കീഴ്പ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ പ്രതിഫലനമാണ് സുപ്രഭാതത്തിൽ നാം കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ മുഖപ്രസംഗത്തിന് പ്രസക്തിയുണ്ട്. ആ മുഖപ്രസംഗത്തിൽ പറഞ്ഞതുപോലെ വയനാട് സീറ്റ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആർക്കെങ്കിലും ലീഗ് നൽകുമോ എന്നതാണ്. ഈ മുഖപ്രസംഗത്തിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം ഉണ്ടായിട്ടില്ല മുസ്ലിം ലീഗിന് എന്ന്. കോൺഗ്രസിൽ kerala ത്തിൽ മത്സരിപ്പിച്ച സ്ഥാനാർത്ഥികൾ എത്ര? ഒരാൾ മാത്രമാണ്, ഒരാൾ മാത്രം. kerala ത്തിൽ congress മത്സരിച്ചത് 18 സീറ്റുകളിലാണ്. ആ 18 സീറ്റിൽ ഒരാൾ മാത്രമാണ് congress മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്ക് സീറ്റ് നൽകിയത്, അത് വടകര മണ്ഡലത്തിൽ. എന്നാൽ CPIM മുസ്ലിം സമുദായത്തിൽപ്പെട്ട 4 പേരെ മത്സരിപ്പിച്ചിരുന്നു എന്ന കാര്യം ഓർക്കണം. അപ്പോൾ എവിടെ നിൽക്കുന്നു CPIM എവിടെ നിൽക്കുന്നു കോൺഗ്രസും എന്ന് നാം തിരിച്ചറിയണം. എന്നാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികളെ പോലും തോൽപ്പിച്ച മുസ്ലിം സമുദായത്തിൽപ്പെട്ട മുഖ്യ സംഘടനയായ, പ്രധാനപ്പെട്ട സംഘടനയായ സമസ്തയുടെ സുപ്രഭാതം പത്രം പറയുന്നു, വയനാട്ടിൽ മുസ്ലിം സ്ഥാനാർത്ഥിക്ക് സീറ്റ് നൽകണം, ജയിച്ചവരിൽ ഒരാൾ മാത്രമാണ് മുസ്ലിം ഉള്ളത് എന്ന്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരാൾ മാത്രമാണ് മുസ്ലിം ഉള്ളത് എന്ന്. ലീഗിന്റെ രണ്ടുപേരുണ്ട്, അത് കാണാതെ പോകുന്നില്ല. അതുകൊണ്ട് വയനാട് സീറ്റ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആർക്കെങ്കിലും നൽകണം എന്നാണ് samastha ആവശ്യപ്പെടുന്നത്. നാം ആലോചിച്ച് നോക്കണം, kerala ത്തിൽ 4 പേരെയാണ് CPIM സ്ഥാനാർത്ഥിയായി നിർത്തിയത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട. ആ 4 പേരെയും തോൽപ്പിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ചു എന്ന് എല്ലാവരും കരുതുന്ന samastha ഇപ്പോൾ പറയുന്നു, അവർ തോൽപ്പിച്ച് വിട്ടതിന് ശേഷം പറയുന്നു, ഇതാ വയനാട്ടിൽ ഒരു സീറ്റ് ഒഴിവ് വരുന്നുണ്ട്, ആ സീറ്റിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ നിർത്തണം എന്ന്. നാം ആലോചിച്ച് നോക്കണം, എവിടെയാണ് സമസ്തയുടെ നിലപാട്, എവിടെയാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്, എവിടെയാണ് congress എന്ന രാഷ്ട്രീയ പാർട്ടി മുസ്ലിം സമുദായത്തിന് പ്രാതിനിധ്യം നൽകുന്നത് എന്ന്. അവർക്ക് ജയിക്കുക മാത്രമാണ് വേണ്ടത്. താൽക്കാലിക വിജയത്തിന് വേണ്ടി എന്തെങ്കിലും പറയുകയും മുസ്ലിം ന്യൂനപക്ഷന്മാരോടൊപ്പം നിൽക്കുകയും ചെയ്ത കാഴ്ച നാം കഴിഞ്ഞ ഇലക്ഷനിൽ കണ്ടതാണ്. അത് തന്നെയാണ്, അത് സത്യമാണ് എന്ന് വിളിച്ചു പറയുകയാണ് സമസ്തയുടെ ഈ മുഖപ്രസംഗം ചെയ്യുന്നത്. ഏതായാലും ഒരു സീറ്റ് കൂടി നൽകണം മുസ്ലിം സമുദായത്തിന് എന്ന് കോൺഗ്രസിനോട് അഭ്യർത്ഥിക്കുകയാണോ അതല്ല സമ്മർദ്ദം ചെലുത്തുകയാണോ ചെയ്യുന്നത് എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്തി ആ സീറ്റ് മുസ്ലിം സമുദായത്തിന് നൽകുമോ, അതല്ല മറ്റാരെങ്കിലും ആയിരിക്കുമോ മത്സരിക്കുക എന്നതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. ഇലക്ഷൻ കഴിഞ്ഞതേയുള്ളൂ. രാഹുൽ ഗാന്ധി ഔദ്യോഗികമായി രാജി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ ആ സീറ്റ് മുസ്ലിം സമുദായത്തിന് നൽകണമെന്ന ആവശ്യമായി രംഗത്തെത്തിയിരിക്കുന്നു samastha. മുസ്ലിം ലീഗിന്റെ നിലപാട് എന്താണ് എന്നത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. മുസ്ലിം ലീഗും അതേ നിലപാട് സ്വീകരിക്കുമോ എന്നതും അറിയാനുണ്ട്. samastha നിലപാട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മുസ്ലിം ലീഗും നിലപാട് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഈ സീറ്റ് ആർക്ക് നൽകും എന്നതിനെക്കുറിച്ച് മുസ്ലിം സമുദായത്തിന് നൽകുമോ, മുസ്ലിം സമുദായത്തിന്റെ സമ്മർദ്ദത്തിന് congress വഴങ്ങുമോ എന്നതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനിരിക്കുന്നതേയുള്ളൂ. അതാണ് വരാൻ പോകുന്ന സംഭവം. ഏതായാലും തന്നെ ഇത്തരമൊരു ചർച്ച samastha തന്നെ തുടങ്ങി വെച്ചത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. congress ഇൽ മുസ്ലിം സമുദായത്തിലെ സമ്മർദ്ദം ഏറി ഏറി വരുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്. നാളെയും ആ സമ്മർദ്ദമുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. സമ്മർദ്ദം ചെലുത്തി കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന മുസ്ലിം സമുദായത്തിൻ്റെ രീതി ഇതാ വീണ്ടും തലപൊക്കുന്നു എന്ന് വേണം കരുതാൻ.